ഭദ്രകാളി സങ്കല്പത്തിന്റെ മഹത്വങ്ങളിലേക്കാണ് കഥയ മമ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സ്വാഗതം ഇന്നത്തെ കഥയമമയിലേക്ക്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഭാരതത്തിലും കാളി ആരാധനയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. പ്രത്യേകിച്ച് അമ്മയുടെ ഭദ്രകാളി രൂപത്തിന് എത്രയെത്ര ക്ഷേത്രങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. കഥയമമയുടെ ഈ ഒരു അധ്യായം മുതൽ നാം ചർച്ച ചെയ്യുന്നത് പ്രപഞ്ചമാതാവായിട്ടുള്ള ഭദ്രകാളി അമ്മയെക്കുറിച്ചാണ്. നമ്മുടെ ഓരോ കാവുകളും അമ്മയുടെ ആരാധനാ കേന്ദ്രങ്ങളാണ്. ആരാണ് ഭദ്രകാളി എന്ന് തുടക്കത്തിൽ ഒന്ന് ചെറുതായി മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോവാം. ഭദ്രകാളി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പല ആളുകൾക്കും ഇന്ന് ഭയമാണ്. അമ്മ അതിശക്തയായിട്ടുള്ള എല്ലാവരെയും നിഗ്രഹിക്കുന്ന ഒരു ദേവതയാണ് എന്നാണ് അമ്മയെക്കുറിച്ചുള്ള തെറ്റായിട്ടുള്ള ഒരു സന്ദേശം. ഒരിക്കലും ഭഗവതിയെ ഭയത്തോടു കൂടി കാണേണ്ടതില്ല എന്ന് അമ്മയുടെ പേര് തന്നെ നമ്മളോട് പറയുന്നുണ്ട്. അമ്മയുടെ പേര് ഭദ്രകാളി എന്നാണ്. ഭദ്ര എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് പരിശോധിച്ചാൽ ഈ ഭയത്തിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ പുറത്തു കടക്കാൻ സാധിക്കും. ഭദ്ര എന്ന ശബ്ദത്തിൻ്റെ അർത്ഥം ഭ എന്ന ശബ്ദം കൊണ്ട് ഭയമെന്നും ദ്ര എന്ന ശബ്ദം കൊണ്ട് ദ്രവിപ്പിക്കുന്നവളെന്നും ആണത്രേ. ഭയത്തെ ദ്രവിപ്പിക്കുന്നവളാണ് ഭദ്ര. ഭയം ഇല്ലാതാക്കി അഭയം നൽകുന്നവളാണ് ഭദ്ര. അമ്മ നിഗ്രഹിക്കുന്നു. അമ്മയുടെ കയ്യിലുള്ള ഈ മുണ്ഡമാലകൾ, അസുരന്റെ ശിരസൊക്കെ തന്നെ നമ്മുടെ അഹംഭാവവും ബോധവുമാണ്. അതിനെ മാത്രമേ അമ്മ ഇല്ലായ്മ ചെയ്യുന്നുള്ളൂ. അമ്മയെ ആത്യന്തികമായിട്ട് നമ്മളെല്ലാം വിളിക്കുന്നത് മാതാവേ എന്നാണല്ലോ, അമ്മേ എന്നാണല്ലോ. എന്തിനാണ് ഒരു കുട്ടി അമ്മയെ ഭയപ്പെടുന്നത്? അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ഈ ഭയത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ചെറിയ ഉദ്ദേശം. അമ്മ അഭയം തരുന്നവളാണ്, ഭദ്രയാണ്, ഭയത്തോടു കൂടി കാണേണ്ടവളല്ല. അമ്മയെ പല രീതിയിൽ നാം ആരാധിക്കാറുണ്ട്. അതിൽ അത്ര കണ്ട് പരിചയമില്ലാത്ത സാധകർക്കൊക്കെ നിരവധിയായിട്ടുള്ള ആളുകൾക്ക് അറിയുന്നുണ്ടാവും. എങ്കിൽ പോലും കേരളത്തിൻ്റെ സ്ഥിതിവിശേഷത്തിൽ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ളൊരു കഥ തന്നെ നിലവിലുണ്ട്. അത് ദാരികവധവുമായി ബന്ധപ്പെട്ട കഥയാണ്. ഇവിടെ ഭദ്രകാളിയെ നിങ്ങൾക്ക് പൊതുവിൽ എല്ലായ്പ്പോഴും പറയാറുള്ളത് പോലെ ശ്രീപാർവതി ദേവിയുടെ ഏറ്റവും ക്രോധാവസ്ഥയിലുള്ള ഒരു രൂപമായിട്ടല്ല കാണാൻ സാധിക്കുക. മറിച്ച് മഹാദേവന്റെ പുത്രീ സങ്കല്പം, മഹാദേവന്റെ കണ്ണിൽ നിന്ന് അല്ലെങ്കിൽ മഹാദേവന്റെ കണ്ഠത്തിൽ നിന്ന് പ്രകടയായി കാളി എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ പുത്രീഭാവത്തിൽ അമ്മയെ നിരവധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ ആരാധിക്കുന്നുണ്ട്. ദാരികൻ എന്ന് പറയുന്ന അതിശക്തനായിട്ടുള്ള ഒരു അസുരൻ, അദ്ദേഹം ബ്രഹ്മദേവനെ തപസ് ചെയ്ത് ഒരു സ്ത്രീയുടെ കൈകൊണ്ടല്ലാതെ ഒരാളെ കൊണ്ടും എന്നെ തോൽപ്പിക്കാൻ സാധിക്കരുത്, എന്നെ വധിക്കാൻ സാധിക്കരുത് എന്ന വരം വാങ്ങുന്നു. ദാരികൻ ദേവലോകത്തെ ആക്രമിക്കുന്നു. എല്ലാ ലോകങ്ങളും അയാളുടെ കൈപ്പിടിയിലാക്കുന്നു. മുഴുവൻ അധർമ്മം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നു. ദേവതകളെല്ലാവരും തന്നെ മഹാദേവനെ ശരണം പ്രാപിക്കുന്നു. ബ്രഹ്മാവിൻ്റെ നേതൃത്വത്തിൽ കൈലാസത്തിലേക്ക് പോകുന്നു. മഹാദേവനെ സ്തുതിക്കുന്നു. ഭഗവാൻ കൈലാസത്തിലിരുന്ന് ലോകത്തിൻ്റെ ഈ ദയനീയാവസ്ഥ നോക്കിക്കണ്ട് ഭഗവാനുണ്ടായ ക്രോധം, ഭഗവാനുണ്ടായിട്ടുള്ള ധാർമ്മിക രോഷം, അതിൽ നിന്ന് ഭഗവാന്റെ കണ്ഠത്തിൽ നിന്ന് എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്, ഭഗവാന്റെ തൃക്കണ്ണിൽ നിന്ന് എന്ന് പറയാറുണ്ട്. അങ്ങനെ ശിവനിൽ നിന്ന് കാളി പ്രകടമായി എന്നാണ്. അമ്മ അത്യന്തം ഘോരരൂപിണിയായിരുന്നു. അമ്മയ്ക്കുള്ള ആയുധങ്ങളെല്ലാം തന്നെ ദേവന്മാർ അനുഗ്രഹിച്ച് നൽകി. ഭദ്രകാളിയുടെ വാഹനമായിട്ട് നൽകിയത് വേതാളത്തെയാണ്. അങ്ങനെ വേതാള കണ്ഠസ്ഥിതയായിട്ട് ദേവി ദാരികനുമായിട്ടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നു. ദാരികനെ ഭഗവതി വധിക്കുന്നു, ലോകത്തിന് സമാധാനം നൽകുന്നു. ദാരികന്റെ ഭാര്യയുടെ ശാപം കൊണ്ട് ദേവിക്ക് വസൂരി വന്നു എന്നൊരു കഥയുണ്ട്. അങ്ങനെ അത്യന്തം വസൂരിക്കല നിറഞ്ഞ മുഖവുമായി കൈലാസത്തിലേക്ക് അമ്മ യാത്ര തുടങ്ങുന്നു. അവിടെ വെച്ചാണ് മഹാദേവൻ അമ്മയെ അനുഗ്രഹിക്കുന്നത്. നീ തെക്ക് ദേശത്തേക്ക് പോവുക, അവിടെയുള്ള ജനങ്ങൾ നിന്നെ കാവ് കെട്ടി ആരാധിക്കും, നിനക്ക് കളമെഴുത്തും പാട്ടും നടത്തും. അറുപത്തിനാല് കാലം മുതൽ നാലുകാൽ പന്തൽ വരെ പന്തലിട്ട് കളമെഴുതി പാട്ടുപാടി നിന്നെ സന്തോഷിപ്പിക്കും എന്ന് ഭഗവാൻ പറയുന്നുവെന്ന് കളമ്പാട്ടിൽ പാട്ടുകളായിട്ട് പറയാറുണ്ട്. അങ്ങനെ ശിവപുത്രി സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്നൊരു ദേവത കൂടിയാണ് നമുക്ക് ഭദ്രകാളി. അമ്മയ്ക്ക് ആ രൂപം മാത്രമല്ല, ഭഗവാന്റെ സഹധർമ്മിണിയായിട്ടുള്ള പാർവതീദേവിയുടെ ഭാവമായിട്ടുള്ള ആരാധനകളുമുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നാം ചർച്ച ചെയ്യുകയും ചെയ്യും. ഇന്ന് അമ്മയെ ഈ ശിവപുത്രി ഭാവത്തിൽ കാണാനാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ആ അമ്മ മഹാദേവന്റെ തന്നെ ശക്തിയിൽ നിന്ന് ജനിച്ചവളാണ്. ഭയത്തെ ഇല്ലാതാക്കുന്നവളാണ്. എന്തിനുള്ള ഭയം? ജീവിതത്തിൽ നിരവധിയായിട്ടുള്ള പ്രതിസന്ധികളാണ് നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഓരോ പ്രതിസന്ധിക്ക് മുമ്പിലും നാം തോറ്റുപോകുമോ? വലിയ വലിയ പ്രതിസന്ധികൾക്ക് മുമ്പ് ഈ ജീവൻ തന്നെ അവസാനിപ്പിച്ചാലോ? ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഭയങ്ങളാണ് നാം ഓരോരുത്തരെയും നിരന്തരം അലട്ടുന്നത്. ഇതൊക്കെ തന്നെയാണ് ദേവി ഇല്ലായ്മ ചെയ്യുന്ന രക്ഷസുകൾ എന്ന് മനസ്സിലാക്കുക. ഈ ചിന്തകളെ തന്നെയാണ് അമ്മ അമ്മയുടെ പള്ളിവാളുകൊണ്ട് നിഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭദ്രകാളിയെ ഭജിക്കുന്ന ആളുകൾക്ക്, ഭദ്രകാളിയെ പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക്, ഭദ്രകാളിയുടെ ഉപാസകർക്ക് ഒരു തരത്തിലുള്ള പ്രതിബന്ധങ്ങളും ഒരു തരത്തിലുള്ള ഭയവും ഒരു സമയത്തും ഉണ്ടാവില്ല. പല ആചാര്യന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മയുടെ ചിലമ്പിൻ്റെ നാദം അമ്മയുടെ അരമണിയുടെ നാദം തന്നെ ഭൂതപ്രേത പിശാചികൾക്ക് ഭയമാണത്രേ. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കണേ? നമ്മുടെ മനസ്സിൽ തന്നെ അമ്മയെ നാം സ്മരിക്കുമ്പോൾ, അമ്മയുടെ ആ ചിലമ്പിൻ്റെ നാദം ഒന്ന് നമ്മുടെ ചെവികളിൽ നാം ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള മുഴുവൻ ദുർവിചാരങ്ങളും ആ സമയം കൊണ്ട് തന്നെ അമ്മ നിഷ്പ്രഭമാക്കി തീർക്കുന്നതാണ്. അങ്ങനെയുള്ള ആ അമ്മ, ആ ഭദ്രകാളി അമ്മയായിട്ടുള്ള കൊടുങ്ങല്ലൂർ അമ്മയുടെ ഈ ഒരു ഭാവം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നിരന്തരം വർത്തിക്കട്ടെ എന്ന് അമ്മയോട് തന്നെ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കയ്യിലുള്ള ദിവ്യായുധങ്ങളൊന്നും തന്നെ നമ്മളെ ഭയപ്പെടുത്തേണ്ടതായിട്ടില്ല. അതൊക്കെ നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അമ്മ വിദ്യാപ്രദായിനിയാണ്. കാളിദാസന് കാളിയാണ് വിദ്യ കൊടുക്കുന്നത്. അപ്പോൾ വിദ്യ തരാനും ബലം തരാനും സർവാഭിഷ്ടങ്ങൾ നടത്താനും ഇത്രയധികം ആരാധിക്കാൻ സാധിക്കുന്ന ഒരു ദേവത വേറെ ഇല്ല. അതുകൊണ്ട് ഭയം ഇല്ലാതാക്കുന്ന, ഭദ്രത പ്രദാനം ചെയ്യുന്ന, ദുർവിചാരങ്ങളെ, ദുർഗുണങ്ങളെ, സ്ത്രീയെ ബഹുമാനിക്കാത്ത ദാരികന്മാരെ ഇല്ലായ്മ ചെയ്യുന്ന ആ ഭദ്രകാളി ദേവിയുടെ ഈ ഒരു ചെറിയ കഥ നിങ്ങളുടെ സ്മരണയിലേക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ മറ്റൊരു വിശേഷമായി, മറ്റൊരു കഥയുമായി കഥയമമ്മയുടെ വരുന്ന അധ്യായങ്ങളിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.